Welcome to Koya Calling.
Hello.
വിളിച്ചിരുന്നോ? Hello.
ആ ഹലോ, ഞാൻ നിങ്ങളെ ശബ്ദം ഒന്ന് കേൾക്കാൻ എത്ര കാലമായി കൊതിക്കുന്നു.
ആ, പറയൂ. യെസ്, പറഞ്ഞോളൂ. ഏ, ആ, ഇതാരാ വിളിക്കുന്നത്?
അപാര ധൈര്യം തന്നെ. ഞാൻ കോഴിക്കോട്
വിശ്വാസിയാണോ?
പേരല്ലേ ഉള്ളൂ.
ആ ശരി. ആ ആ ഓക്കെ.
അതെ, ഞാൻ ഭയങ്കര വിശ്വാസിയൊക്കെ ആയിരുന്നു.
ആ,
ബുദ്ധിമുട്ടുണ്ടോ സംസാരിക്കുന്നതിൽ?
എങ്ങനെ?
സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
സംസാരിക്കുന്നതിന് എന്ത് ബുദ്ധിമുട്ടാ? അതിന് സംസാരിക്കാനുള്ള നമ്പറല്ലേ ഇത്?
ആ ആ അതെ, ഞാൻ ഭയങ്കര വിശ്വാസിയൊക്കെ ആയിരുന്നു.
ആ ആ
പക്ഷെ എൻ്റെ മകൾ അതിലും വലിയ വിശ്വാസിയായിരുന്നു.
ആ, പിന്നെന്ത് പറ്റി?
അങ്ങനെ അവളെ ഒരു ദിവസം ഫത്തഹുൽ മുഈൻ എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ചു. എൻ്റെ ഫാമിലി മൊത്തം മൊയ്ലിയാർ ഫാമിലിയാണ്.
ആ ആ ആ
എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ കാലിയാരായിരുന്നു, ഉപ്പാൻ്റെ ഉപ്പ ബാർബിൻ്റെ മൊയ്ലിയാരായിരുന്നു.
ആ ആ ആ
അങ്ങനെ മൊത്തം ഫാമിലി. എൻ്റെ ഉപ്പ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ ഉമറാബാദിലൊക്കെ പോയിട്ട് ഖുർആൻ കംപ്ലീറ്റ് പഠിച്ചു വന്ന ആളാണ്.
ഓ.
പക്ഷെ ഉപ്പ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു.
ആ ആ
അധ്യാപകനായിരുന്നു, പക്ഷെ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു.
ആ
അത് ഞങ്ങൾക്ക് മരിക്കാൻ നേരത്തെ മനസ്സിലായത്.
ആ ശരി.
അങ്ങനെ പിന്നെ അങ്ങനെ മകള് ചെറുപ്പത്തിലെ അവള് ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാപനത്തിലാണ് പഠിച്ചത് 8ാം ക്ലാസ് വരെ.
ആര്?
അപ്പോൾ എൻ്റെ മകള് ഇപ്പൊ ടീച്ചറാണ് അവള്.
സിസ്റ്റർ? മകള്. ആ ആ
ഇപ്പൊ ടീച്ചറാണ്, 22 വയസ്സ് കഴിഞ്ഞു ടീച്ചറാണ്.
ഉം
DLED കഴിഞ്ഞ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം.
ഉം
അപ്പോൾ അവള് വായിച്ചു കഴിഞ്ഞപ്പോൾ അവൾ അതിൽ കണ്ടുവരും. പിന്നെ അവള് ചെറുപ്പത്തിലേ മതപരമായിട്ട് ഇങ്ങനെ ഒക്കെ വായിക്കുകയും ചെയ്യും.
ഉം
എന്നെ സുബൈക്ക് വിളിച്ചോണത്തിട്ട് എന്നോട് പറയും, സുബൈ പത്തിന് നിസ്കരിക്കണം അമ്മ, ബാക്കി എല്ലാ നിസ്കാരം പോലെ എല്ലാം എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണത്തും എല്ലാ ഭക്തിയിലെ പ്രാർത്ഥനകളും ചൊല്ലും, ഇതൊക്കെ സുന്നത്ത് നോമ്പെടുക്കും ഒക്കെ ചെയ്യായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ വായിച്ച് വായിച്ച് ഫത്തഹുൽ മുഈൻ വായിച്ചപ്പോൾ അതിലുണ്ടായിരുന്നു പോലും പിന്നെ ഈ ഭാര്യയും ഭർത്താവും നിക്കാഹ് ചെയ്യാതെ കല്യാണം കഴിച്ച ഒരാണും പെണ്ണും നിക്കാഹ് ചെയ്യാതെ കല്യാണം കഴിച്ചാൽ പിന്നെ ആയിലുണ്ടാവുന്ന കുട്ടീനെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഇവർക്കില്ല പോലും, അവർക്ക് പുരുഷനില്ല പോലും.
ഉം ഉം ഉം.
മാത്രമല്ല അത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കാനുള്ള പെർമിഷനും ഉണ്ട് പോലും. ആ കുട്ടീനെ ഇയാൾക്ക് യൂസ് ചെയ്യാം, അതായത് ആ കുട്ടി ഇയാളുടെ മകളല്ല
ആ, അപ്പൊ കുട്ടിയെ ഇയാൾക്ക് കല്യാണം കഴിക്കാം.
ആ എന്നുണ്ട് പോലും.
ഉം ഉം
ഇവിടെ എന്നോട് ഇത് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കരഞ്ഞു. എന്നോട് പറഞ്ഞു, അമ്മ ഈ കുട്ടി എന്ത് കഴിച്ചു എന്നോട് ചോദിച്ചു.
ഉം
കാരണം ഒരു ആണും പെണ്ണും ഇങ്ങനെ മനുഷ്യന് ഏതെല്ലാം സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരും. അപ്പൊ ഈ കുട്ടിക്ക് എന്തായാലും ഇതുള്ളതെന്ന് ചോദിച്ചാൽ എന്നോട് കാര്യം.
ഉം
അപ്പൊ എനിക്ക് പ്രസവത്തിന് നിൽക്കുന്ന ജോലിയാണ്. ഞാൻ 21 വർഷമായി, ഞാൻ PG കഴിഞ്ഞാണ് ഹിസ്റ്ററിയിൽ. പക്ഷെ എനിക്ക് പ്രസവത്തിന് നിൽക്കുന്ന ജോലിയാണ്.
ഉം
അപ്പൊ ഞാൻ അതിനടുത്തൊരു വീടുണ്ട്, ഞാൻ പേരാമ്പ്രയായിരുന്നു ജോലി ചെയ്തിരുന്നത്.
ഉം
അപ്പൊ അവിടെയുള്ള ഉമ്മാനോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ മോള് പറഞ്ഞ് കരഞ്ഞു, ഇങ്ങനെ ഇത് ശരിക്ക് ഉള്ളതാണോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ഇവിടെ ഇങ്ങനെ ഹാജറ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെ ഉമ്മേനെ പിന്നെ ഒരുപാട് വർഷം കല്യാണം കഴിയാതെ ഇങ്ങനെ നിന്നു.
ആ
അപ്പൊ ആരോ വന്നിട്ട് ഗർഭിണിയാക്കി.
ആ ആ
ഗർഭിണിയാക്കിയപ്പോൾ പള്ളി കമ്മിറ്റി ഇടപെട്ടിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഈ കുട്ടി നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് ഉണ്ടായ കുട്ടിയാണല്ലോ.
ആ
അപ്പൊ ഇയാൾ നോക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് ഈ കുട്ടീനെ വേറൊരാൾക്ക് കല്യാണം കഴിച്ചപ്പോൾ പള്ളിയിൽ ആരോ ഒന്നാ കൈ കൊടുത്ത ഉപ്പയല്ല കൊടുത്തതെന്ന് പറഞ്ഞു.
എങ്ങനെ?
അപ്പോൾ പിന്നെ
ലാസ്റ്റ് പറഞ്ഞത് ക്ലിയർ ആയില്ല.
അയാൾ കൈ കൊടുത്തിട്ടില്ല, നിക്കാഹിൽ കൈ കൊടുക്കൂലേ,
ആ,
അയാൾ കൈ കൊടുത്തില്ല പോലും.
ഓക്കെ. അപ്പൊ അതുകൊണ്ട്
പിന്നെ ഈ ആ കുട്ടി അയാളുടെ അല്ലാന്നുള്ളൊരിതില്. അപ്പോൾ പിന്നെ എന്നോട് മോള് പറഞ്ഞു, മതം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ മനസ്സിലും ഇങ്ങനെ അടിയുറച്ചു പോയ കാര്യമായിരിക്കും, അതുകൊണ്ട് നമ്മൾ ആരെയും വിമർശിക്കാനോ ഒന്നിനും പോകണ്ട, നമ്മൾ അറിഞ്ഞ കാര്യം നമുക്ക് മനസ്സിൽ വെച്ചാൽ മതി.
ആ.
ഇതൊരു സത്യത്തിലൊരു ഗോത്രത്തിന്റെ മതമാണ്. ഈ ഒരു പണ്ട് ഗോത്രങ്ങളല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ ഖുറൈശി ഗോത്രം എന്ന് പറഞ്ഞാൽ ആ ഗോത്രത്തിന്റെ നേതാവാണ് ശരിക്കും മുഹമ്മദ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
നമ്മൾ അറിഞ്ഞ കാര്യം മനസ്സിൽ വെച്ചാൽ മതി, ആരോട് പറയാൻ പോണ്ടെന്ന് പറഞ്ഞിട്ട് അവള് ശരിക്കും അങ്ങോട്ട് ഉപേക്ഷിച്ചു. എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവൾ ശരിക്കും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലായി.
ആ,
പിന്നെ അതിന് ശേഷം ഞാനും അങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ ആങ്ങളെ പള്ളിയിലെ ഇമാമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അവന്
ആ, ശരി. ഇതൊക്കെ നിങ്ങളെ വീട്ടിലറിയോ?
എൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയാം.
അറിയാം.
പക്ഷെ ഞങ്ങളങ്ങനെ ഫാമിലിയായിട്ട് അത്ര വലിയ അടുപ്പത്തിലല്ല.
ആ, ശരി.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബാപ്പ അങ്ങനെ ഇതായതുകൊണ്ട് നമ്മൾ എൻ്റെ ബാപ്പൻ്റെ ഫാമിലി മലപ്പുറം ജില്ലയിലാണ്, നമ്മൾ എൻ്റെ ഉമ്മേൻ്റെ ഫാമിലി ഇവിടെ കോഴിക്കോടാണ്.
ആ, അതെ. ഉം, ഉം.
അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് അത്ര വലിയ അടുപ്പമില്ല. ഞാൻ പിന്നെ 21 വർഷമായിട്ട് ഈ ജോലിയിൽ തന്നെയാണ്, പ്രസവത്തിൽ തന്നെയാണ് ഉള്ളത്.
ആ, എന്ത് ജോലിയാണ്?
അതുകൊണ്ട് പ്രസവത്തിൽ നിൽക്കുന്ന കുട്ടികളെ ഉമ്മേനെ നോക്കുന്ന ജോലിയാണ് എനിക്ക്.
ആ, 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 ശരി. ഉം, ഉം, ഉം.
ഞാൻ പോകുന്ന വീട്ടിൽ ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ആരും എന്നെ വിമർശിക്കാൻ നിൽക്കില്ല.
മകള് ആ, അത് ശരി. ആ. മകള് എന്ത് ടീച്ചറാണ്?
കാരണം ജോലി ചെയ്യുന്ന
എന്താ പഠിപ്പിക്കുന്നത്?
മകള് DLED കഴിഞ്ഞിട്ട് ഇപ്പോൾ 5, 6, 7 ക്ലാസ്സിൽ പഠിപ്പിക്കാം.
ഉം. ആ, ശരി. മതമൊക്കെ വിട്ടു.
അവള് അവള് മതമൊക്കെ അത് ശരിക്ക് അങ്ങനെ തന്നെ നടക്കലൊക്കെ.
മ ആ, മൊത്തം
പക്ഷെ അവളെ സ്കൂളിലെ 10ാം ക്ലാസ്സിലെ കുട്ടികളൊന്നും വലിയ കോണ്ടാക്ട് ഒന്നുമില്ല അവളായിട്ട്.
ഉം, ഉം, ഉം. അല്ല ഞാൻ
അവള് പോകുമ്പോൾ ആ രീതിയിലാണ് പോവുക, അവള് പൊട്ടൊക്കെ തൊട്ടിട്ടാ പോവുക.
അല്ല, അത് ശരി. ഓ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ ആം, നമ്മളൊക്കെ പറയാറുണ്ട് സ്ത്രീകൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മതം ഇല്ലാണ്ടാവും എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം സ്ത്രീകളാണ് ഈ മതത്തെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് ഉള്ളത് പറയുകയാണെങ്കിൽ. ഇപ്പോ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആണ് ശരി തന്നെയാണ്. ഞാനിപ്പോൾ വീട്ടില്ലേ, ഇപ്പൊ കഴിഞ്ഞ നിന്ന വീട്ടിൽ അവിടുത്തെ ഉമ്മയും മകളും ഖുർആൻ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങളിത് കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ
ആ, എങ്ങനെ കംപ്ലീറ്റ് പഠിച്ചാല്?
എന്നെ പോലെ തന്നെ ആയിപ്പോകുന്നതാണ്. അപ്പൊ അവർ തന്നെ അതാ ഞങ്ങൾ കൂടുതൽ പഠിക്കാത്തത്.
അത് ശരി. ഉം. അപ്പൊ അല്ല, ഞാൻ ചോദിക്കാണ്, ഇപ്പൊ നിങ്ങള് വലിയ മതം കൊണ്ട് നടക്കുന്ന പുരുഷന്മാര് മിക്ക ആളുകളും ഇതിന്റെ പൊള്ളത്തരമൊക്കെ മനസ്സിലാക്കി അവര് അവരുടെ കാര്യങ്ങൾക്കുള്ളൊരു മറയായിട്ടല്ലേ മതം ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ എന്നോട് മകള് പറഞ്ഞു ഇത് കംപ്ലീറ്റ് ഒരു പുരുഷ മേധാവിത്വത്തിലുള്ള മതമാണ് എന്നൊക്കെ പറഞ്ഞു തന്നെ മോളെ എന്നോട്.
ആ. ഉം. ഇപ്പൊ മുഹമ്മദ് നബി പോലും ഈ മതം ഉപയോഗിച്ചിരുന്നത്,
പുരുഷന്റെ സൗകര്യത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ.
മുഹമ്മദ് നബി പോലും ഈ മതം ഉപയോഗിച്ചിരുന്നത് മുഹമ്മദ് നബിയുടെ കൊള്ളരുതായ്മയ്ക്കൊരു മറയായിട്ടല്ലേ?
ആണ്. നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ തിന്നുന്നത് മുസ്ലിംസിന്റെ ചോറല്ലേ.
അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ കൂടുതൽ എന്നോട് മോള് പറഞ്ഞ മാത്രമല്ല, മോൾ എന്നോട് പറഞ്ഞു ഓരോരുത്തർക്കും മതം വളരെ പ്രധാനപ്പെട്ടാണ്, പിന്നെ നമ്മൾ വെറുതെ അവരെ വിമർശിച്ചിട്ട് അവരെ വേദന സമ്പാദിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം. അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ സംസാരിച്ചത് പുറത്ത് വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ?
എന്നാലും ഞാൻ പറയലുണ്ട് എല്ലാവരോടും.
ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് പുറത്ത് വരുമ്പോ നിങ്ങൾക്ക് അപ്പൊ ബുദ്ധിമുട്ടാവില്ലേ?
എനിക്ക് ഇല്ല ഇല്ല, അതിന്റെ പേര് പറഞ്ഞ ബുദ്ധിമുട്ടാണ്.
ആ, പേര് കളഞ്ഞാ മതി.
കാരണം എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ടും പിന്നെ എൻ്റെ പെരുമാറ്റം കൊണ്ടായിരിക്കാം, പിന്നെ എഡ്യൂക്കേറ്റഡും ആണല്ലോ, അതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
ആ, ഓ,
എനിക്ക് നല്ല ഡിമാൻഡുമാണ്. അപ്പോൾ
ആ ശരി.
പക്ഷെ ഞാൻ പറയാറുണ്ട്, ഞാനൊരു എത്തീസ്റ്റാന്ന് എല്ലാവരോടും പറയാറുണ്ട്.
ഉം. അത് ശരി. അത് ശരി. അപ്പൊ ഈ സ്ത്രീകൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസവും അതുപോലെ ഒരു ജോലി, സ്വയം തൊഴിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ എളുപ്പം പുറത്ത് കടക്കാൻ പറ്റുന്ന കാര്യമാണെന്നാണ് അപ്പൊ നിങ്ങൾ പറയണത്.
പുറത്ത് കടക്കാം, പക്ഷെ സമൂഹമായിട്ട് കൂടുതൽ ഇടപഴകുമ്പോൾ സമൂഹം ഒറ്റപ്പെടുത്തി കളയും.
ഉം. ഉം. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ എന്നിട്ട്?
അങ്ങനെ ഒരു ഇതുണ്ട്. അല്ല, ഞാനതിന് എനിക്ക് സമൂഹമായിട്ട് അത്ര വലിയ ബന്ധമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫുൾ ടൈം ജോലിയിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് അത്ര വലിയ ബന്ധമില്ല സമൂഹമായിട്ട്.
ആ. ആ. ഉം. ഉം. ആ ശരി. ജോലിയിൽ ഏർപ്പെടുമ്പോ ഒരു സ്വാഭാവികമായിട്ടൊരു ബന്ധമുണ്ടല്ലോ. നിങ്ങൾ ഉദ്ദേശിച്ചത് കുടുംബമായിട്ട് ബന്ധമില്ല എന്നാണോ?
ആ ഈ കമ്മ്യൂണിറ്റിയിലുണ്ട്, എൻ്റെ പണിയിൽ ഉള്ള ആ കമ്മ്യൂണിറ്റി ആയിട്ടേ ഉള്ളൂ. പിന്നെ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും സൂക്ഷിക്കാത്തൊരു വ്യക്തിയാണ്.
ആ, ഓക്കെ. അത് ശരി.
അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ എനിക്ക് അറിയുന്നില്ല എന്താന്നുള്ളത്.
അപ്പോ അപ്പൊ നിങ്ങൾക്ക് ഈ ഒറ്റപ്പെടലൊന്നും ഫീൽ ചെയ്യാറില്ലേ അപ്പൊ?
എങ്ങനെ?
ഈ അങ്ങനെ സുഹൃത്തുക്കളൊന്നും ഇല്ലാന്ന് പറയുമ്പോ ഒറ്റപ്പെടല് ഫീൽ ചെയ്യാറില്ലേന്ന് ചോദിക്കുകയാണ്.
ഇല്ല ഇല്ല, എനിക്ക് കാരണം ഈ പണി കഴിഞ്ഞാൽ അടുത്ത പണിയിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞിട്ട് അടുത്ത പണിയിലേക്ക് പോകുന്നു. അങ്ങനെ ഞാൻ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ്.
ആ, ജോലി തിരക്കാണ്.
അതുകൊണ്ട് എനിക്ക് അത്ര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാറില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും വായിക്കും അത്രേ.
അപ്പൊ നിങ്ങൾ ഫോക്കസ്ഡ് ആണ് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ.
അങ്ങനെ
ഓക്കെ. അപ്പൊ എന്തായാലും അറിയാൻ കഴിഞ്ഞതിൽ സന്തോഷം.
ഏതായാലും എനിക്ക് വളരെ സന്തോഷം, നിങ്ങളെ എന്നെ വിളിച്ചതിൽ വളരെ എനിക്ക് സന്തോഷമായി.
ആ, അതിങ്ങനെ കുറെ കോള് കണ്ടപ്പോ ഇതില് ഈ മുസ്ലിം പേരുള്ള ആളുകളുടെ പേര് നോക്കി നമ്മൾ തിരിച്ചു വിളിക്കണാണ്. വേറെ വഴിയില്ലല്ലോ, ഇതിങ്ങനെ കോള് വന്നോണ്ടിരിക്കണോണ്ടേ.
അങ്ങനെ
ആവട്ടെ, അപ്പൊ എന്തായാലും ആവട്ടെ, സന്തോഷം. ശരി.
സന്തോഷം, ശരിയാ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت مويل رسول دينغا. أشهد أن ميت مويل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. La ilaha illa Dinga. La ilaha illa Dinga.